നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കര കല്ലുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. കല്ലുമല ബിഷപ്പ് മൂർ കോളേജിന് സമീപം ആണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന വീട് പതിനാല് സെൻറ്റ് വസ്തുവിലാണ് ഈ വീടിരിക്കുന്നത്. വീട് ഇച്ചിരി പഴയ വീടാണ്. നാല് ബെഡ്റൂമുണ്ട്. ഇപ്പോൾ അവിടെ താമസക്കാരുമുണ്ട്. ഈ വീടിന് ഈ വീ പതിനാല് സെൻറ്റും വീടും കൂടെ ചേർത്ത് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. അതിനകത്ത് ബാർഗൈനിങ് ഒന്നുമില്ല, കൈ കിട്ടേണ്ട തുക തന്നെയാണ്. ഇനി നമുക്ക് വീടൊന്ന് കാണാം. ഈ വീട്ടിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയൊന്ന് കാണാം. നല്ല വഴി സൗകര്യമുള്ള വീടാണ്. നമ്മൾ ഈ കാണുന്ന കെട്ടിടം ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂളിൻ്റെ കെട്ടിടമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ വീട്. ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്താണ്. മാവേലിക്കര ജംഗ്ഷനിൽ നിന്നും വരുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് കല്ലുമല ജംഗ്ഷൻ. കല്ലുമല ജംഗ്ഷനിൽ നമുക്കൊരു കുരിശടി കാണാം. ആ കുരിശടിയോട് ചേർന്ന് നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. അതായത് ആ പിക്കപ്പ് വരുന്ന വഴി വേണം നമുക്ക് കയറിപ്പോകേണ്ടത്. അവിടേക്കാണ് ബിഷപ്പ് മൂർ കോളേജിലേക്ക് പോകുന്ന വഴി. നമ്മൾ ആ വഴി കയറി വരുമ്പോൾ ഈ കാണുന്നതാണ് Bishop Moore college main gate. Gate കഴിഞ്ഞ് നമുക്ക് അല്പം കൂടി ഫ്രണ്ടിലേക്ക് പോകണം. ചർച്ച് കാണാം. കോളേജിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടി വരുമ്പോൾ കോളേജിൻ്റെ മതിൽ തീരുന്ന ഭാഗം ഇടത്തോട്ട് കിടക്കുന്ന ഈ വഴി നമ്മളീ കാണുന്ന വഴിയാണ് നാൽപ്പത് ലക്ഷത്തിൻ്റെ വീട്. നമ്മൾ ഈ വഴിയിലേക്ക് തിരിയുമ്പോൾ തന്നെ ഒരു ബോർഡ് കാണാം, Bishop Moore higher secondary school ആരോ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത്. ഏകദേശം സ്കൂളിന് ഓപ്പോസിറ്റ് തന്നെയാണ് നാൽപ്പത് ലക്ഷത്തിൻ്റെ വീട്. പതിനാല് സെൻറ്റും വീടും കൂടെയാണ്. വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ ഇടത് സൈഡിലെ കോളേജിൻ്റെ ബിൽഡിംഗ് തന്നെയാണ് നമ്മൾ കാണുന്നത്.
നമ്മളീ കാണുന്നത് സ്കൂളാണ്. ഇവിടെ ഒരു വീട് കാണാം. നമ്മളീ കാണുന്ന സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ് പതിനാല് സെൻറ്റ് വസ്തുവും വീടും. ഈ കാണുന്നതാണ് വീട്. വളരെ ശാന്തമായ സ്ഥലമാണ്. നല്ലൊരു കിണറുണ്ട്. വെള്ളം കിട്ടുന്നതിന് ബുദ്ധിമുട്ടില്ല. വിശാലമായൊരു ഹാളുണ്ട്. നമ്മളീ കാണുന്നതാണ് കിച്ചൺ. ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ടോട്ടൽ നാല് ബെഡ്റൂമുണ്ട്. ഇതൊരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗമാണ്. കോമൺ ബാത്റൂമാണ് ഇവിടെയുള്ളത്.
പതിനാല് സെന്റിൽ നാല് ബെഡ്റൂമുകളോട് കൂടിയ ഈ വീടിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ nine zero six one six eight one double seven one എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക.